എനിക്ക് പേടി ഇത് ഓടിച്ച് തറയിൽ വീഴുമെന്ന് നമ്മളെല്ലാവരും കൂടെ. ആ ഒരു പേടിയുണ്ട്. എന്നാലും പിടിച്ചു നിൽക്കാം. എല്ലാവർക്കും നമസ്കാരം. മഴയൊക്കെ എങ്ങനെയുണ്ട്? അടിപൊളി മഴയല്ലേ? ഞാൻ വിചാരിച്ചു മഴ ആയതുകൊണ്ട് ഒരു ഒറ്റ കുഞ്ഞുങ്ങളുണ്ടാവില്ല എന്നാണ് വിചാരിച്ചത്. പക്ഷെ ഒരുപാട് പേരുണ്ട്. ഭയങ്കര സന്തോഷം. എല്ലാവരും എന്നെ കാണാൻ വേണ്ടി വന്നവരാണോ? ആണോ? ആരാ നിങ്ങളിന്റെ ഓണറല്ലേ? ഓണറല്ലേ? അല്ലേ? എന്തായാലും ഒത്തിരി സന്തോഷമുണ്ട്. എന്താ നമ്മുടെ ഫാമിലിയില് ഒരു ഷോപ്പിന്റെ ഇനാഗ്രേഷൻ പോലെയാണിത്. അതെ, അനു ചേച്ചിയുടെ പേര് അനു ആണ്. അതെ, നമ്മൾ രണ്ട് അനുക്കളാണ്. അല്ല, അണുക്കളല്ലല്ലോ, അനു ആണ്. അനു ചേച്ചി എനിക്ക്
അതുകൊണ്ട് തന്നെയാണ് അനുമോളെ വിളിക്കാമെന്ന് വെച്ചത്.
കേട്ടില്ല, കേട്ടില്ല.
അതുകൊണ്ട് തന്നെയാണ് അനുമോളെ വിളിക്കാന്ന് വെച്ചത്. എന്നെ പോലെ തന്നെ ഒരു അനു അതിരിക്കട്ടെ എന്ന് കരുതി.
ആണോ? അതോ ഇഷ്ടമുള്ളതുകൊണ്ടല്ല?
അയ്യോ, ഇഷ്ടമുള്ളത് കൊണ്ടല്ലേ, ഇഷ്ടമുള്ളത് കൊണ്ടാണ്.
ആണോ?
ഭയങ്കര ഇഷ്ടമാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും, ഭയങ്കര ഇഷ്ടമാണ്. starmagic ഒക്കെ കാണുമ്പോഴത്തേക്കും ചിരിച്ച് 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 മടുക്കാറുണ്ട്.
ഇത് ഞാൻ പറഞ്ഞു പറയിപ്പിച്ചതല്ല കേട്ടോ.
അല്ല അല്ല അല്ലല്ല, സത്യമായിട്ടും അല്ല, പറഞ്ഞു പറയിപ്പിച്ചല്ല.
അല്ല, മീഡിയക്കാര് വിചാരിക്കും ഞാൻ ഇത് പറഞ്ഞ് ഇന്നലെ പറഞ്ഞ് പറയിപ്പിച്ചതാന്ന് വിചാരിക്കും.
എനിക്ക് ഇല്ല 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 കേട്ടോ, ഇല്ല, പറഞ്ഞു പറയിപ്പിച്ചല്ല. ഞങ്ങളെല്ലാവരും ഭയങ്കര ഇഷ്ടമുള്ള, ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ള അനുവാണ്. അതുകൊണ്ട് തന്നെയാണ് അനുവിനെ വിളിച്ചത്. പിന്നെ അനുവിന്റെ starmagic സ്ഥിരമായിട്ട് കാണുന്നുണ്ടായിരുന്നു. അതിനകത്ത് തങ്കച്ചനുമായി ഇപ്പൊ കുറച്ച് ദിവസമായിട്ടില്ല.
ഉണ്ടായിരുന്നു, അപ്പൊ ഇല്ല. അതായത് ഈ ഷോപ്പിന്റെ ഒക്കെ തിരക്കിലാണ്.
അതെ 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 അതെ, അതുകൊണ്ടാണ് അത് സ്ഥിരമായിട്ട് കാണാറുണ്ടായിരുന്നു. തങ്കച്ചനുമായിട്ടുള്ള കോമ്പിനേഷനൊക്കെ ഭയങ്കര തകർക്കുമായിരുന്നുണ്ടായിരുന്നു അനു. അതെല്ലാം കണ്ട് ഞങ്ങൾ ഒത്തിരി എൻജോയ് ചെയ്യാറുണ്ട്. ഭയങ്കര ഇഷ്ടമാണ് അനുവിനെ. Love you Anu, love you.
Oh, love you. Okay, എന്തായാലും ഭയങ്കര സന്തോഷം. എന്താ പറയുക, സ്നേഹം കൊണ്ട് തന്നെ അങ്ങ് പൊതിഞ്ഞു കളഞ്ഞു. എന്തായാലും നമ്മുടെ മഴ ചിലപ്പോ നല്ല ലക്ഷണമായിരിക്കും അല്ലേ?
ആയിരിക്കാം ആയിരിക്കാം,
ആയിരിക്കും. മഴ നല്ല ലക്ഷണമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഒത്തിരി പേര് വന്നിട്ടുണ്ട്. ഒത്തിരി സന്തോഷം. നമ്മുടെ ഇവ ബ്യൂട്ടി സലൂൺ ലേഡീസിന്റെ സലൂണാണ്. ചേട്ടന്മാരും വിഷമിക്കണ്ട, ജെന്റ്സിന്റെ സലൂൺ അല്ലാത്തതുകൊണ്ട്. ചേട്ടന്മാരെ, നമുക്ക് ഇനിയിപ്പം ഇത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോ ഭാഗ്യം വെച്ചാല് ചേച്ചിക്ക് ഒരു യൂണിസെക്സ് സലൂൺ തന്നെ തുടങ്ങാൻ ഭാഗ്യം ഉണ്ടാവട്ടെ.
തുടങ്ങാൻ ഭാഗ്യം ഉണ്ടാവട്ടെ. ഇത് നന്നായിട്ട് വരുവാണെങ്കിൽ ഉറപ്പായിട്ടും അത് തുടങ്ങുന്നതായിരിക്കും.
അതെ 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 അതെ. അപ്പൊ ഒത്തിരി സന്തോഷം. ഈ ഒരു ഷോപ്പിന്റെ ഇനാഗ്രേഷൻ വിളിച്ചാല് ഇനിയും ഒരുപാട് ഒരുപാട് ബ്രാഞ്ചസ് ഇടാൻ സാധിക്കട്ടെ അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇവ ആരാണ്?
ഇവ ഞങ്ങളുടെ ആരുമല്ല, ഞങ്ങൾക്ക് ഇഷ്ടം തോന്നിയ ഒരു പേര്.
ഇഷ്ടം തോന്നുന്നു. നല്ല പേരാട്ടോ, നല്ല നല്ല പേരാ.
അതെ, എന്റെ ആങ്ങളയുടെ മോനാണ് ജിബി, അവനാണ് പേര് സെലക്ട് ചെയ്തത്.
ഇല്ല ഇല്ല, ഞാൻ എടുത്തോ. ഓക്കെ, അതും നല്ല ലക്ഷണമാണ്. ഫോണ് തറയിൽ വീണത്. അല്ല, ചില സമയത്തൊക്കെ നല്ലൊരു കാര്യത്തിന് വരുമ്പോ കൈ മുറിയാറുണ്ട്. അപ്പൊ ഞാൻ വിചാരിക്കും ഇനി കൈയൊക്കെ മുറിഞ്ഞതിന് ദോഷമാണോ? പക്ഷെ നല്ല കാര്യത്തിൽ എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ടൊന്നും വിചാരിക്കില്ല കേട്ടോ, ഒന്നും വിചാരിക്കരുത്.